നിഷേ, എന്നാ പരിപാടി?
ബീഫ് കറി ഉണ്ടാക്കുക.
എന്ത് കറി?
ബീഫ് കറി.
ബീഫ് കറി വെക്കുവാണോ? എന്നാ ഉള്ള ബീഫ് കറിക്ക് എന്നൊക്കെയാ വേണ്ടേ?
പച്ചമുളക് ഇട്ടിട്ട് വരാം.
പച്ചമുളകോ? എവിടെ പച്ചമുളകുള്ളേ?
അവിടെ.
അവിടെയാണോ?
കിട്ടി, പച്ചമുളക് കിട്ടി.
ആ.
മുറിച്ചേക്ക്.
ആ, തവി വെച്ചാണോ മുറിക്കുന്നേ? പിന്നെ വേറെന്നാ വേണ്ടേ?
വെളുത്തുള്ളി ഇട്ടില്ല.
വെളുത്തുള്ളിയോ?
വെളുത്തുള്ളി കിട്ടി.
ആ, വെളുത്തുള്ളി തോരൊന്നും പൊളിക്കുന്നില്ലേ? തോല് പൊളിക്കുന്നില്ലേ? എൻ്റെ വെളുത്തുള്ളിയുടെ തൊണ്ട് പൊളിച്ച് കളയുന്നില്ലേ?
ഇല്ല.
ആ ആ, പിന്നെ?
പിന്നെ വെളുത്തുള്ളി മുറിച്ചിട്ട്.
ആ.
പിന്നെ വേറെ എന്നാ പറയാ?
ആ.
പിന്നെ
ആ.
ഉള്ളി ഇട്ടിട്ട് വരാം. ഉള്ളി ഉള്ളി ഇട്ടിട്ട് വന്നു.
ഇതെല്ലാം എടുത്തു വെച്ചിട്ട് വേണ്ടേ കറി വെക്കാൻ തുടങ്ങാൻ? ആ ആ, ഉള്ളിയിട്ട്.
പിന്നെ ഇഞ്ചി വേണം.
ഇഞ്ചി.
ഇഞ്ചി.
ഇഞ്ചി തോല് പൊളിക്കുകയോ അരിയൊന്നും ചെയ്യുന്നില്ല?
ഉണ്ട്. ചൂട് മുറിക്കുന്നുണ്ട്.
ഉം.
മുറിക്കുന്നുണ്ട്. മുറിക്കുന്നുണ്ട്.
ആ. ഉം. മുറിച്ചോ?
മുറിച്ചു, മുറിച്ചു.
ഉം, ഉം. ഇനി എന്നാ ഇടണേ?
ഇനി
ആ. ഇനി എന്നാ?
കാന്താരി.
കാന്താരിയോ? പച്ചമുളക് ഇട്ടല്ലോ, പിന്നെ എന്തിനാ കാന്താരി?
അമ്മ.
ആ, ബീഫ് ഇട്ടോ നീ? ഇട്ടോ? ഇതെല്ലാം ഇടുന്നതിന് മുമ്പ് ബീഫ് ഇട്ടോ?
അമ്മ ഇട്ടിട്ടു.
ഉം. വേറെന്നാ ഇടാനുള്ളേ?
വേറെ
ആ. പറ.
ഒരു മഞ്ഞപ്പൊടിയുണ്ട്.
ഒരു മഞ്ഞപ്പൊടിയോ? ആ, മഞ്ഞപ്പൊടി ഇട്ടു. പിന്നെ?
പിന്നെ മസാലപ്പൊടിയുണ്ട്.
മസാലപ്പൊടി ഇടണം. പിന്നെ?
പിന്നെ
ആ. ആ. ഉപ്പിട്ടോ? ഉപ്പിട്ടോ?
ഉപ്പിട്ടു.
ഉപ്പിട്ടു. ഉപ്പ് നേരത്തെ ഇട്ടല്ലേ?
ഉപ്പിട്ടില്ല. കൊണ്ടുണ്ട് ഉപ്പിടാൻ.
ആ.
ആ കൊണ്ടിട്ടു.
ആ.
ഉപ്പിട്ടിട്ട്.
ആ, ഉപ്പിട്ടു ഉപ്പിട്ടു. ഇനി എന്നാ ഇടാനുള്ളേ?
മുളകുപൊടി.
മുളക് പൊടി ഇട്ടോ?
മുളകുപൊടി ഇട്ടില്ല.
ഇപ്പം ഇട്ടു. ഇനി എന്നാ ഇടാനുള്ളേ?
ഇനി വേറെ കാട്ടുകുട്ടി. കാട്ടുകുട്ടി.
ഏ?
കാട്ടുകുട്ടി.
ഗ്യാസ് കുറ്റിയല്ലേ ഇവിടെ ഇരിക്കുന്നേ? ഏതാ ഗ്യാസ് കുറ്റി?
ഇത്.
ആ, എന്നാ ഇളക്ക്, അടി പിടിക്കും. അടി പിടിക്കും, ഇളക്ക്. കറി ഇളക്കാൻ.
അടുപ്പിച്ചോ?
ആ, എപ്പോഴാ ബീഫാവുന്നേ?
അടി.
രാത്രിയിലേ ആവുള്ളൂ. കുഞ്ഞു മുടി വെട്ടിയോ? കാണിച്ചു നോക്കട്ടെ. ഓ, വര കിട്ടിയിട്ടുണ്ടല്ലോ. ആരാ വെട്ടിച്ചേ മുടി?
അപ്പ.
എപ്പോഴാ വെട്ടിയേ?
പിന്നെ പോയിട്ട്.
ഏ?
പിന്നെ.
എവിടെ?
പിന്നെ പോയിട്ട്. പിന്നെ പോയിട്ട്. പിന്നെ പോയിട്ട്.
എവിടെ പോയിട്ട്? എനിക്ക് മനസ്സിലായില്ല.
പിന്നെ.